അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മാവും ഉപ്പുമായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലായിട്ട് കുറച്ച് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഈ മാവൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ദാ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ഓരോ ഗോതമ്പ് പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം ഉണ്ടാവും. ഈ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കും. പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കഴുകിയതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ മാവ് ദാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവിന് ശേഷം കുറച്ച് സമയം ഈ മാവൊന്ന് മൂടി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മുട്ടയൊന്ന് അടിച്ചെടുക്കാം. അടിച്ച് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒരു നാടൻ ഫ്ലേവറൊക്കെ കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ഈ ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്താലും മതി. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഈ ബട്ടർ ഒന്ന് മെൽറ്റ് ആവട്ടെ. ഇപ്പോൾ ഇതാ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒരുപാട് അങ്ങ് ബ്രൗൺ ആവാൻ നിൽക്കണ്ട, ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരു പത്ത് സെക്കൻഡ് ആയിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഇതാ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഈ സവാള ഒന്ന് വയന്ന് കിട്ടണം. ഒരുപാട് അങ്ങ് ബ്രൗൺ ആവാൻ നിൽക്കണ്ട, സവാള ഒന്ന് വയന്ന് കിട്ടിയാൽ മാത്രം മതി.
ഇപ്പോൾ ഒരു മിനിറ്റായി സവാളയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്ത് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് വഴന്ന് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാടങ്ങ് ഗോൾഡൻ ബ്രൗൺ ആവാൻ നിൽക്കരുത്, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഇപ്പോൾ ഒരു മിനിറ്റും കൂടി ആയിട്ടുണ്ട്. നമ്മൾ സവാള ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ചെറിയ ഉള്ളി ചേർത്ത് ഇതാ ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടും ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിൽ എടുക്കുകയോ ചെയ്യുക. ഇഞ്ചി ആയാലും അങ്ങനെ തന്നെ ചതച്ചെടുക്കുകയോ അല്ലെങ്കിൽ പേസ്റ്റ് രൂപത്തിൽ എടുക്കുകയോ ചെയ്യുക. ഇനി ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടും. ഇപ്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഇതാ പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. മുട്ട അടിച്ചെടുത്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തക്കാളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്താൽ മാത്രമേ പെട്ടെന്ന് വഴന്ന് കിട്ടുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇപ്പൊ ദാ ഒരു മിനിറ്റ് ആയേ. വേണമെന്നുണ്ടെങ്കിൽ തക്കാളിയൊക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഉടച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഉടച്ചു കൊടുക്കുന്നില്ല. ചെറിയ ചെറിയ പീസായിട്ട് എടുക്കുമ്പോൾ ഇടയ്ക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അധികം എരിവില്ലാത്ത പച്ചമുളകാണ്. എരിവുള്ള പച്ചമുളകാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് ആയപ്പോൾ പച്ചമുളകിൻ്റെ ആ പച്ചമുളകൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നാടൻ ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാനുണ്ട്. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ആ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ഒരു പത്ത് സെക്കൻഡ് ആയപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഫ്ലെയിം കുറച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മുട്ട മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു പത്ത് സെക്കൻഡ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. കൈവിടാതെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഫ്ലെയിം വീണ്ടും മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക.
ഈ മുട്ടയെല്ലാം ഒന്ന് ഡ്രൈ ആയി കിട്ടുന്നത് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി, കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്. ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം വറുത്ത് പൊടിച്ചതും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ ചതച്ച മുളക് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തികച്ച ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചതച്ച മുളക് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആവാനുണ്ട്, അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ മുട്ടയെല്ലാം ദാ ഒന്ന് ഡ്രൈ ആയി കിട്ടി. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും കുഴഞ്ഞു പോവാത്ത രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റാണ് ഞാൻ എടുത്തിട്ടുള്ള സമയം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ലാസ്റ്റിൽ കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഈ മല്ലിയില ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ് മല്ലിയില ചേർത്ത് കൊടുത്തത്. അല്ലെങ്കിൽ കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും മല്ലിയില എടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, ഒരുപാടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല, മല്ലിയിലെല്ലാം വാടിപ്പോവും. പിന്നെ ലാസ്റ്റിൽ നമുക്ക് നല്ല ടേസ്റ്റും ആ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി കൂടുതലൊന്നുമില്ല, കഴിഞ്ഞു. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റായി. അല്ലേ, മാവ് നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കാം. മാവ് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ഉരുളകളാക്കി മാവ് ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് ഉരുട്ടിയെടുക്കുന്ന പോലെ ഉരുട്ടിയെടുക്കാം. മാവെല്ലാം ദാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു ഉരുള മാവെടുക്കുക. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടിയിൽ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇനി ഈ മാവ് ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പോലെ അങ്ങ് പരത്തിയെടുക്കുക. ഇപ്പോൾ ദാ ഇതൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത മുട്ടയുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. മുട്ടയുടെ ഫില്ലിങ്ങിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ഫില്ലിങ്ങും വെച്ച് കൊടുക്കാവുന്നതാണ്. നടുഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാവിൻ്റെ നടുവിലായിട്ട് ദാ ഇതുപോലെ കൈവച്ച് ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് പരത്തിയെടുത്ത ഒരു ചപ്പാത്തിയുടെ മാവും കൂടി വെച്ച് കൊടുക്കുക.
ഇനി ഒരു പാത്രം വെച്ചിട്ട് നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കി വന്ന മാവും നമുക്ക് ഉരുട്ടി ഇതുപോലെ തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് വേണം നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന തവയിലേക്ക് ഓരോന്നായിട്ടിട്ട് ചുട്ടെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പുറത്ത് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ദാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വശവും ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പം രണ്ട് വശവും വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പം അതെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതിൻ്റെ ഫില്ലിംഗ് ഒക്കെ വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലെ ഫില്ലിംഗ് ഒന്നും വെക്കാതെ ചപ്പാത്തി ചുട്ടെടുത്തിട്ട് ഈ നമ്മൾ തയ്യാറാക്കിയ ഫില്ലിംഗ് വെച്ചും കഴിക്കാവുന്നതാണ്. കുറച്ചും കൂടെ ഇങ്ങനെ ചെയ്തിട്ടെടുക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റും ഒരു വെറൈറ്റി ആയിരിക്കും. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടമാവുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.